നമസ്കാരം കുമാറെ. വളരെ ഈ സമൂഹത്തിൽ പല വിധത്തിലുള്ള കാര്യങ്ങളാണ് ഓരോ ദിവസവും നടക്കുന്നത്. അതൊക്കെ തന്നെ എല്ലാം വാർത്താ പ്രാധാന്യമാകുന്നില്ല, എന്നാൽ ചിലതൊക്കെ വാർത്താ പ്രാധാന്യമാകുന്നുണ്ട്. എന്നാൽ ഈ വാർത്താ പ്രാധാന്യം കിട്ടുന്നതൊക്കെ അത്തരത്തിൽ വാർത്താ പ്രാധാന്യം അർഹിക്കുന്നതാണോ എന്നുള്ളതും കൂടി ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തലസ്ഥാനം കേന്ദ്രീകരിച്ചുണ്ടായ ഒരു സംഭവം, ഒരുപക്ഷെ ഒരു ഒരു പതിറ്റാണ്ട് മുമ്പാണെങ്കിൽ ഒരു മഞ്ഞപ്പത്രത്തിൽ മാത്രം ഒതുങ്ങേണ്ട ഒരു വാർത്ത, അത് പക്ഷേ ഇപ്പോഴത്തെ ഈ സമൂഹ മാധ്യമങ്ങളും അല്ലെങ്കിൽ പ്രദേശവാസികളുടെ ഒരു ഇടപെടലും എല്ലാം കൊണ്ട് നമ്മുടെ മെയിൻ സ്ട്രീം മാധ്യമങ്ങളുടെ ഒക്കെ തലക്കെട്ടായി മാറിയ ഒരു വാർത്ത, neyyatinkara ഗോപൻ സ്വാമിയുടെ സമാധിയും അതേ തുടർന്നുണ്ടായ വിവാദങ്ങളും. ഇത് ഇന്നിപ്പോൾ എത്തി നിൽക്കുന്നത് ഒന്നുമല്ല എന്നുള്ളൊരവസ്ഥയിലാണ്. എന്ത് വിവാദമാണോ ഇവർ കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നത്, ഇതൊരു വിവാദമാക്കാൻ ആഗ്രഹിച്ചവരുടെ മുന്നിൽ ഇതൊന്നുമല്ലാതായി തീർന്നിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്നാൽ മറുവശത്താകട്ടെ മതാചാരങ്ങളിലുള്ള ഒരു കടന്നുകയറ്റമായിട്ടും ഇതിനെ വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. ഒരു മതത്തിൻ്റെ വിഭാഗത്തിൽ ഒരു മതവിഭാഗത്തിൻ്റെ മാത്രം ആചാരങ്ങളിൽ കടന്നു കയറുന്നതായിട്ടുള്ള പരാതികൾ കുറേ നാളായിട്ടുണ്ട്. ഈ സെമറ്റിക് മതങ്ങളൊക്കെ നിലനിൽക്കുന്ന നമുക്കറിയാം, അതിലൊക്കെ ആചാരാനുഷ്ഠാനങ്ങൾ പല വിധത്തിലുണ്ട്. പക്ഷെ അതിലൊന്നും കടന്നു കയറാതെ ഇത്തരത്തിൽ ഭസ്മം അല്ലെങ്കിൽ സമാധി തുടങ്ങിയ വാക്കുകൾ ഇന്നിപ്പോൾ സമൂഹത്തിൽ വലിയ ട്രോളുകളായി മാറുന്ന ഒരവസ്ഥ. ഇന്നിപ്പോൾ ഈ ഈ കഴിഞ്ഞ ഈ ചർച്ചയ്ക്ക് വരുന്നതിന് മുമ്പ് പോലും ഞാൻ ട്വിറ്ററിൽ പലത് അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ നോക്കുമ്പോഴൊക്കെ ഈ സമാധി എന്നുള്ള വാക്ക് ട്രോളിന് പകരമായിട്ടാണ് പലയിടത്തും ഉപയോഗിച്ചിരിക്കുന്നത്. എന്ത് തോന്നുന്നു ഈ ഈ ഒരു പോക്ക്?
അല്ല, സത്യത്തിൽ മറ്റൊരു വഴിയിലേക്ക്, അതായത് നമ്മുടെ ഒരു ഒരു നാട്ടു നടപ്പ്, നമ്മുടെ ഒരു രീതി, ഇതൊക്കെ പലരും പല സമയങ്ങളിലും നമ്മൾ വിസ്മരിച്ചു പോകുന്നുണ്ട്. മറ്റാരോ പറയുന്ന ഒരു അജണ്ട അല്ലെങ്കിൽ മറ്റാരോ തെളിക്കുന്ന ഒരു വഴിയിലൂടെ നമ്മൾ നടന്നു പോകുന്നു എന്ന് തോന്നുന്നുണ്ട്. ഈ ഗോപൻ സ്വാമിയുമായി ബന്ധപ്പെട്ട വിഷയം, ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ സമാധി എന്ന് കേൾക്കുമ്പോൾ ഇന്ന് പലരും അത്ഭുതം കൂറുന്നുണ്ട്, പരിഹാസം പറയുന്നുണ്ട്, അന്ധവിശ്വാസമാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ അവർ ചരിത്രത്തെ വിസ്മരിക്കുകയാണ്. സമീപകാല ചരിത്രം മുതൽ ഇങ്ങോട്ട് സമാധിയായവർ ധാരാളമുണ്ട്. നമ്മുടെ ചരിത്രത്തിൽ ശ്രീനാരായണ ഗുരു അടക്കമുള്ള ആളുകൾ സമാധിയായതാണ് എന്ന് നമ്മുടെ ചരിത്രത്തിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ സമാധി ഒന്നും തന്നെ വലിയ രീതിയിൽ പരസ്യമായി ഈ സമാധി നടത്തിയിട്ടുള്ള അല്ല. സമാധിയുടെ ഒരു പരിധി വരെ ചടങ്ങുകൾ രഹസ്യമാണ്. പിന്നെ അതിനുശേഷമായിരിക്കാം ഈ
അല്ല, അവിടെ ആ അത് ഒന്ന് ഖണ്ഡിച്ചുകൊണ്ട് ചോദിച്ചോട്ടെ, ഈ സമാധിയും മരണവും തമ്മിലുള്ളൊരു വ്യത്യാസം എന്താണ്? ഇപ്പോൾ അവിടെ അത് നിർവചിക്കാൻ പറ്റാത്തതാണ് ഒരുപക്ഷെ ഈ ഇത്തരത്തിലുള്ള ഈ ഇപ്പോഴത്തെ പത്രമാധ്യമക്കാർക്കടക്കം അതിൻ്റെ ഒരു എവിടെയാണ് ഇത് ഇതൊന്ന് വേർതിരിക്കേണ്ടതെന്നറിയില്ല.
അതാ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഈ എന്താണ് സമാധിയും മരണവും എന്ന് കൃത്യമായി പറയാൻ ഞാൻ ആളല്ല. പക്ഷേ നമ്മൾ കേട്ടു കേട്ടിരിക്കുന്നത് സമാധി, അതായത് ഋഷീശ്വരന്മാരായ ആളുകൾ, ഒരു ഒരു യോഗവിദ്യ കൈവശമായിട്ടുള്ള സന്യാസിമാർ, അവർക്ക് എന്നാണ് തങ്ങളുടെ ഈ ഇഹലോകവാസം വെടിയേണ്ടത് എന്ന് കൃത്യമായി അറിയാമെന്നും അവർ ആ സമയത്ത് ഏതെങ്കിലും ഒരു യോഗാസനത്തിൽ ഇരുന്നു കൊണ്ട് പ്രാണായാമോ അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ചെയ്ത് അവർ ഇഹലോകവാസം വെടിയുന്നു എന്നുമാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. പ്രാഥമികമായ നമ്മുടെ അറിവാണ്. ഈ അറിവ് പുതിയതൊന്നുമല്ല, അത് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന അറിവാണ്. ധാരാളം ആളുകൾ അങ്ങനെ സമാധിയായതായി നമുക്ക് നാട്ടിൽ തന്നെ പ്രചരണങ്ങളുണ്ട്. ഇപ്പോഴും സമാധിയായിക്കൊണ്ടിരിക്കുന്നു, ഇനിയും ആളുകൾ സമാധിയാകാം. ഇങ്ങനെ
ശബരിമല അയ്യപ്പൻ പോലും യോഗ സമാധി പൊരുളാണ്.
അതെ, ഇങ്ങനെ സമാധിയായാൽ നിയമം എന്താണ് ചെയ്യേണ്ടത്? നിയമം അതിനെ ഇപ്പോഴും ഒരു മരണമായിട്ടോ ഇപ്പോൾ ഇതാ കൊലപാതകമായിട്ട് പോലും നിയമം കാണാൻ സാധ്യതയുണ്ട് എന്ന ഒരു ഉദാഹരണമാണിത്.
നിയമത്തിൽ കൃത്യമായൊരു നിർവചനമില്ല എന്നുള്ളതാണ് ഇതിന്.
ഇല്ല, നിയമത്തിന് അതിനകത്തൊരു നിർവചനമില്ല. നമ്മുടെ ഡെത്ത് സർട്ടിഫിക്കറ്റിൽ സമാധി എന്നൊരു ഓപ്ഷൻ ഇല്ല. എന്താണ് കോസ് ഓഫ് ഡെത്ത് എന്ന് പറയുന്നത്? സമാധി എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഇല്ല. അതൊരു പക്ഷേ എന്താണ് എന്ന അതിനി എന്തായാലും സമാധി എന്നൊരു സംഭവം ഉണ്ടോ എന്ന് ചോദിച്ചാൽ അത് ഉണ്ട്, അത് ഞാൻ പിന്നീട് പറയാം. പക്ഷേ
അല്ല, പിന്നീട് ഇതിങ്ങനെയാണ് അന്ധവിശ്വാസമായി നിർവചിക്കപ്പെടുന്നത്.
അല്ല, അത് അവിടെയാണ് നം
അവിടെയാണ് അവിടെയാണ് ഇതിൻ്റെ അതിർവരമ്പ് ഭേദിക്കപ്പെടുന്നത്.
അതെ, നമ്മുടെ അത്ഭുതം അവിടെയാണ്. എന്തുകൊണ്ടാണ് ഇത്രയും മാധ്യമങ്ങളും ആളുകളുമൊക്കെ ഈ സമാധി എന്ന് കേൾക്കുമ്പോൾ അതിനെ ഒരു അന്ധവിശ്വാസമായി മുദ്രകുത്തുകയും അതിനെ പരിഹസിക്കുകയും ഒക്കെ ചെയ്യുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. നമ്മുടെ മാധ്യമങ്ങളെല്ലാം ഇപ്പോൾ ആ ഗോപൻ സ്വാമിയുടെ മക്കൾ പറഞ്ഞു എൻ്റെ അച്ഛൻ മരിച്ചതല്ല, എൻ്റെ അച്ഛൻ സമാധിയായതാണ് എന്ന് പറയുമ്പോൾ എല്ലാവരും കൊട്ടി കൈകൊട്ടിച്ചിരിക്കുകയും പരിഹസിക്കുകയും അതുപോലെ തന്നെ അത് ഒട്ടും ഉൾക്കൊള്ളാനും കഴിയാത്ത രീതിയിൽ പെരുമാറുകയും ചെയ്യുന്നു. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ പറയുന്ന മാധ്യമങ്ങളിലെ ഡെസ്കിലേക്കൊരു വാർത്ത വരികയാണ്, കേരളത്തിലെയോ ഇന്ത്യയിലെയോ ഒരു പ്രശസ്തനായ ഒരു സന്യാസി മരിച്ചു എന്നൊരു വാർത്ത വന്നു കഴിഞ്ഞാൽ ഇവർ എങ്ങനെയായിരിക്കും അച്ചു നിരത്തുക? സന്യാസി മരിച്ചു എന്ന് എഴുതുമോ? അവരും സന്യാസി സമാധിയായി എന്നല്ലേ എഴുതുകയുള്ളൂ. അപ്പോൾ
അതുമാത്രമല്ല കുമാറെ, ഒരു സന്യാസ ജീവിതത്തിലേക്ക് പോകുന്ന ഒരാൾ ദീക്ഷ സ്വീകരിച്ചു കഴിഞ്ഞാൽ അവിടം വച്ച് അദ്ദേഹത്തിൻ്റെ ഭൗതികമായ കാര്യങ്ങൾ മാറുകയാണ്. ഭൗതിക ജീവിതത്തിൽ എങ്ങനെയാണോ പെരുമാറുന്നത്, അല്ലെങ്കിൽ ഭൗതിക ജീവിതത്തിലെ വ്യക്തിബന്ധങ്ങൾ ഒക്കെ മാറുകയാണ്.
അതെ
അവിടെ പിന്നെ മാതാവ് പോലും, മാതാവിന് ആ സ്ഥാനമുണ്ടെങ്കിൽ പോലും ഈ പറഞ്ഞ സ്വാമിമാരെല്ലാം അത് വേറൊരു രീതിയിലാണ് അവരെയും കാണുന്നത്, ഇല്ലേ? അവർ ഈ അഭിസംബോധന ചെയ്യുന്നത് പോലും ഞാനെന്നൊരിക്കലും പറയാറില്ല.
അതെ
ഒന്നുകിൽ നമ്മൾ, അല്ലെങ്കിൽ സ്വാമി എന്ന് തന്നെയാണ് സ്വയം അഭിസംബോധന ചെയ്യുന്നത്. ഇതൊരു വേറൊരു തലമാണ് സന്യാസം എന്ന് പറയുന്നത്. ഈ നേരത്തെ കുമാർ പറഞ്ഞ പോലെ അതിനെക്കുറിച്ച് ആധികാരികമായി പറയാനൊന്നും നമ്മൾ ആൾ ആൾ ആളല്ല.
അതെ അതെ
പക്ഷേ പുസ്തകങ്ങളിൽ നിന്ന് വായിച്ചും മറ്റും മനസ്സിലാക്കിയതനുസരിച്ചാണെങ്കിൽ ഇതൊരു പ്രത്യേക അവസ്ഥയാണ് സന്യാസ അവസ്ഥ എന്ന് പറയുന്നത്. ആ അവസ്ഥ സ്വീകരിച്ചവർ പിന്നീട് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതെല്ലാം അതിൽ അധിഷ്ഠിതമായിട്ടാണ്. ഈ കള്ള സന്യാസിമാരുടെ കാര്യമല്ല പറയുന്നത്, യഥാർത്ഥ സന്യാസ ജീവിതം തിരഞ്ഞെടുത്തവരുടെ കാര്യം.
അതെ
അപ്പോൾ അവരുടെ മരണത്തിനും ആ പ്രത്യേകതയുണ്ട്. ഒരു സാധാരണ മരണമല്ല അവരുടേത്. എല്ലാം ഈ ഭൂമിയിൽ ജീവിച്ചു കഴിഞ്ഞു അല്ലെങ്കിൽ ജീവിച്ച് തീരുമ്പോൾ അവരുടെ ആത്മാവിനെ സ്വയം മറ്റൊരു ശക്തിയിലേക്ക് വിലയ വിലയിപ്പിക്കുകയാണ്, ലയിപ്പിക്കുകയാണ്. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഒരു ഞാൻ മനസ്സിലാക്കിയ ഒരു നിർവചനം. അങ്ങനെയാണെങ്കിൽ ഈ അതിലെന്താണ് ഇത്ര ഇത്തരത്തിൽ കളിയാക്കാനുള്ളത് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നത്.
അല്ല, വസ്തുതകൾ
ഇതൊരു ഇതൊരു മതത്തിൻ്റെ വിശ്വാസമാണ്. ഒരു ഇത് മാത്രമല്ല, നമ്മുടെ ഭാരതം പോലുള്ള ഇപ്പോൾ കുംഭമേള നടക്കുന്ന സമയമാണ് അല്ലേ? ഇത്രയധികം ഋഷീശ്വരന്മാരെ അവിടെ എന്തിനാണ് ആരാധിക്കുന്നത്? ഈ ഇത്രയധികം കോടിക്കണക്കിന് ജനങ്ങൾ ലോകം മുഴുവൻ അവിടേക്ക് ഒഴുകിയെത്തുന്നു. ആപ്പിൾ കമ്പനിയുടെ ഒക്കെ ആൾക്കാർ അവിടേക്ക് വരുന്നു. അവർ അവിടെ വന്ന് ഉരുവിടുന്നത് ഈ സനാതന മന്ത്രങ്ങളാണ്. ആ മന്ത്രങ്ങൾ പറഞ്ഞു പഠിപ്പിച്ചതാരാ? ഈ സന്യാസി ശ്രേഷ്ഠന്മാരാണ്, ഈ മുനിവര്യന്മാരാണ് അല്ലേ?
അതെ.
അപ്പോൾ അതൊക്കെ ഇത്രയും മുന്നിൽ തെളിഞ്ഞു നിൽക്കുന്ന ഈ സമയത്ത് ഇത്തരത്തിൽ ഒരു കാര്യത്തെ ഇത്രയധികം പരിഹസിക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഈ പറഞ്ഞതുപോലെ മറുവശത്ത് കള്ളസ്വാമിമാരുണ്ട്. അവരുടെ കപടതകൾ തുറന്നു കാട്ടുക തന്നെ വേണം, അവരുടെ കള്ളങ്ങൾ പുറത്ത് കൊണ്ടുവരിക തന്നെ വേണം. ഏകദേശം ഒരു വർഷം മുമ്പ് പത്തനംതിട്ട കേന്ദ്രീകരിച്ച് നടന്ന ഒരു നരബലി ഇല്ലേ, ഇലന്തൂർ, അതൊക്കെ നമ്മൾ കണ്ണുമടച്ചതിനെ എതിർത്തതാണ്.
അതെ അതെ
അങ്ങനെ നടന്നിട്ട് അങ്ങനെയുള്ളവർ അവർ കുറ്റവാളികളാണ്. അവർ ഈ പറഞ്ഞതുപോലെ അന്ധവിശ്വാസികൾ മാത്രമല്ല, അവർ കൊടും ക്രിമിനലുകളാണ്. അവർക്ക് മാതൃകാപരമായ ശിക്ഷ തന്നെയാണ് ലഭിക്കേണ്ടത്. പക്ഷേ ഈ അല്ലാത്ത രീതിയിൽ വിശ്വാസത്തിൻ്റെ പാതയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ആ വിശ്വാസത്തിൻ്റെതായ രീതിയിൽ ഇത്തരത്തിൽ സന്യാസ ജീവിതത്തിലേക്ക് കടക്കുകയും അവർ അവരുടെ അവസാന കാലഘട്ടത്തിൽ സമാധിയാവുക എന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്. ആ സമാധിയിലേക്ക് പോകുമ്പോഴും ഇന്ന് അല്ലെങ്കിൽ പിന്നെ എന്തിനാ ഇന്നും ഈ പറഞ്ഞ ഈ കളിയാക്കിയ മാധ്യമ സ്ഥാപനങ്ങളുടെയൊക്കെ കലണ്ടർ വർഷാവർഷം ഇറക്കുന്നുണ്ടല്ലോ, അവരുടെയൊക്കെ കലണ്ടറിൽ ചട്ടമ്പി സ്വാമി ജയന്തിയും ചട്ടമ്പി സ്വാമി സമാധിയും ശ്രീനാരായണ ഗുരു ജയന്തിയും ശ്രീനാരായണ ഗുരു സമാധിയും ഒക്കെ വെണ്ടക്കേഷരത്തിൽ അച്ചടിച്ച് വെച്ചിട്ടുണ്ട്.
അതെ
എങ്കിൽ പിന്നെ അവർ അതിൽ മാറ്റം വരുത്താത്തെന്താ?
അതാ അത് ഈ ചട്ടമ്പി സ്വാമിയും ശ്രീനാരായണ ഗുരു ഗുരുവും പോട്ടെ, ഇപ്പോൾ ഈ കാലത്ത് ജീവിച്ചിരിക്കുന്ന ഏതെങ്കിലും ഒരു പ്രശസ്തമായ മഠത്തിലെ സന്യാസി മരിക്കുമ്പോൾ തീർച്ചയായും അദ്ദേഹത്തെ സമാധിയായി എന്നേ ഇന്ന് മാത്രമേ ഈ മാധ്യമങ്ങളെല്ലാം വാർത്ത എഴുതുകയുള്ളൂ. അങ്ങനെ എഴുതാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. ഗോപൻ സ്വാമി എന്ന് പറയുന്നത് അത്രമാത്രം പ്രശസ്തനായ വ്യക്തിയായിരിക്കില്ല, ഒരുപാട് അനുചരന്മാരുടെ പിന്തുണയുള്ള ആളായിരിക്കില്ല, അത്രമാത്രം സാമ്പത്തിക അടിത്തറയുള്ള ആളായിരിക്കില്ല, ജാതിയിൽ ഉയർന്ന ആളായിരിക്കില്ല. ഇതൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ ഇദ്ദേഹത്തെ ഇങ്ങനെ കണ്ട് കളിയാക്കുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ഇവിടെ അദ്ദേഹം സമാധിയായതാണോ അല്ലെങ്കിൽ സ്വാഭാവികമായി മരിച്ചതാണോ എന്നൊന്നും നിയമം അന്വേഷിക്കേണ്ടതില്ല. അത് സമാധിയായതാണ് എന്ന് അവർ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവർ അതങ്ങനെ വിശ്വസിച്ചോട്ടെ. നമ്മളതിൽ കഴിഞ്ഞാൽ അതിൻ്റെ തെളിവ് കണ്ടെത്തുക എന്നുള്ളതായിരിക്കണം.
അല്ല, അവിടെയും അവിടെയും നമ്മളൊരു ക്ലാരിഫിക്കേഷൻ വരുത്തേണ്ടതായിട്ടുണ്ട് കുമാർ. കാര്യം ഈ വീട്ടുകാരുടെ ഒരു പ്രശ്നമുണ്ട്. ഈ മരണ വിവരം അല്ലെങ്കിൽ ഈ സമാധി വിവരം അദ്ദേഹം അവരാരും പുറത്തു പറഞ്ഞിരുന്നില്ല.
അതെ,
അയൽവാസികളോട് പോലും ഇത് പങ്കുവച്ചില്ല എന്നുള്ളിടത്താണ് ഇതിൻ്റെ ഒരു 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 സ്വഭാവം മാറുന്നത്. അവിടെ ചില സംശയങ്ങളുണ്ടായി ആൾക്കാർക്ക്, അയൽവക്കത്തുള്ളവർക്ക് സംശയം. നമുക്കാണെങ്കിലും സ്വാഭാവികമായിട്ട് തോന്നും നമ്മുടെ വീട്ടിനടുത്തുള്ള ഒരാൾ ഇത്തരത്തിൽ സമാധിയായി, ആരും അറിയാതെ ആ ശവ സംസ്കാരം നടത്തുക അല്ലെങ്കിൽ സമാധി ഇരുത്തുക, ഇത്തരത്തിൽ കല്ലറ തീർത്തിരുത്തുക എന്നൊക്കെ പറഞ്ഞാൽ സ്വാഭാവികമായും അതിനകത്തൊരു സംശയമുണ്ടാകും. ആ സംശയം ദൂരീകരിക്കുക എന്നതിനപ്പുറം ഇത്ര വലിയ വാർത്താ പ്രാധാന്യമാക്കേണ്ട ഒരു കാര്യം ഇതിനുണ്ടായിരുന്നോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു ചർച്ച.
അല്ല, അവിടെയും നമുക്കൊരു പരിധിവരെ ഇപ്പോൾ ഒരു കുടുംബാംഗം മരിക്കുന്നു, ആ കുടുംബാംഗത്തിൻ്റെ മരണവിവരം അവിടുത്തെ നാട്ടു പ്രമാണിമാരെയും മെമ്പർമാരെയും ഒക്കെ അറിയിക്കണമെന്നൊരു നിയമത്തിലും പറയുന്നില്ലല്ലോ. കുടുംബാംഗങ്ങൾ അവർ കൃത്യമായി അറിയുന്നുണ്ട്. അവർ ഒരുമിച്ച് ഇങ്ങനെ ഒരു രീതിയിൽ രഹസ്യമായി സമാധി ഇരുത്താനും സമാധി ഇരുത്തിയതിന് ശേഷം നാട്ടുകാരെ അറിയിക്കാനുമാണ് അവർ തീരുമാനിക്കുക. അവർ പരസ്യമായി പോസ്റ്റർ ഒട്ടിച്ചു. അങ്ങനെ അങ്ങനെയാണ് അവർ അത് തീരുമാനിക്കുന്നത്. അപ്പോൾ അങ്ങനെ തീരുമാനിക്കാനുള്ള അവകാശം അവർക്കുണ്ടോ ഇല്ലയോ? ഈ പറയുന്നത് പോലെ മറച്ചു വെച്ചു എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ദുരൂഹതയുടെ ലക്ഷണമായി ഞാൻ കാണുന്നില്ല നിയമത്തിൻ്റെ കണ്ണിൽ നിന്ന്. ഇനിയിപ്പോൾ ഈ സമാധി എന്ന് പറയുന്ന സമാധി ആയതിനു ശേഷം എൻ്റെ അച്ഛൻ സമാധിയായി എന്ന് കുടുംബം പറയുമ്പോൾ ഇയാളെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് നാട്ടുകാരിൽ ചിലർ കൊണ്ട് മാൻ മിസ്സിംഗ് കേസ് കൊടുത്തിരിക്കുകയാണ്. ഈ മാൻ മിസ്സിംഗ് കേസിന് പിന്നാലെ ചില ആവേശ കമ്മിറ്റിക്കാർ കൂടുന്നുണ്ട്. ഗോപൻ സ്വാമിയും അദ്ദേഹത്തിൻ്റെ കുടുംബവും അവിടുത്തെ ചില ഒരു വിഭാഗം ആളുകളും തമ്മിലുള്ള സംഘർഷവും വെറുപ്പും അവർ തമ്മിലുള്ള പ്രശ്നങ്ങളുമൊക്കെ അവിടെ ഉണ്ട്. അതാണ്, അതൊരു ഒരു ഭാഗത്ത് നിന്നോട്ടെ. പക്ഷേ ഒരാൾ മരിക്കുന്നു, മരിച്ചു കഴിഞ്ഞതിന് ശേഷം വീട്ടുകാർ പറയുന്നു മരിച്ചു എന്ന് പറയുമ്പോൾ അയാളെ കാണാനില്ല എന്ന് പറഞ്ഞൊരു പെറ്റീഷൻ നൽകുക, അതിന് പിന്നാലെ കൂടുക, ഭരണകൂടത്തിനും പോലീസിനും മേൽ വലിയ സമ്മർദ്ദം ചെലുത്തുക. പോലീസും അത് സമ്മർദ്ദത്തിന് വഴങ്ങി എന്ന് വേണം പറയാൻ. കാരണം ഞാൻ അതെ ഞാൻ ഒരാളെ കൊന്നിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ചും എൻ്റെ കുടുംബാംഗത്തെ ഞാൻ കൊന്നു എന്ന് തന്നെ വിചാരിക്കുക.
ഇതിന് ചൂട്ടുപിടിക്കാൻ മാധ്യമങ്ങളും
അങ്ങനെ കൊന്നിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും ഞാനൊരു സാധാരണ മനുഷ്യനാണ് എങ്കിൽ ഒരു ഒന്നോ അരമണിക്കൂറോ ഒരു മണിക്കൂറോ പോലീസ് ശാസ്ത്രീയമായി ചോദ്യം ചെയ്താൽ എൻ്റെ കയ്യിൽ നിന്ന് കൃത്യമായി പോലീസിന് കിട്ടാവുന്നത് കിട്ടും. മാത്രമല്ല പോലീസിന് സംശയിക്കാവുന്ന രീതിയിലുള്ള മൊഴി വൈരുദ്ധ്യങ്ങളെങ്കിലും കിട്ടും. പക്ഷേ അതിലേക്കൊന്നും പോലീസ് കടന്നില്ല എന്ന് പറഞ്ഞാൽ ഇവിടെ ദുരൂഹത ഇല്ലായിരുന്നു എന്ന് തന്നെയാണ് അർത്ഥം. പക്ഷേ നാട്ടുകാരിൽ ചിലർ ഉണ്ടാക്കിയ ചില പ്രശ്നങ്ങൾ, അതിൻ്റെ സമ്മർദ്ദം, അവർ നിയമം ദുരുപയോഗം ചെയ്ത് നടത്തിയ ചില രീതികൾ, ഇതൊക്കെയാണ് പോലീസിന് അല്ലെങ്കിൽ ഭരണകൂടത്തിന്, ജില്ലാ ഭരണകൂടത്തിനുമൊക്കെ അവിടെ ഒരു നടപടിയെടുക്കാൻ നിർബന്ധിതരായത്. ഇങ്ങനെ ഒരു കുടുംബത്തിൻ്റെ സ്വകാര്യതയിലേക്ക് കടന്നു കയറാൻ സമൂഹത്തിന് എന്താണ് എന്തെങ്കിലും രീതിയിലുള്ള അവകാശമുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ഒരു അവകാശമുണ്ടെന്നോ ഇല്ലെന്നോ നമ്മളിപ്പോൾ വിലയിരുത്തുന്നില്ല. പക്ഷേ നമ്മുടെ സമൂഹം ചർച്ച ചെയ്യേണ്ടത് അങ്ങനെയാണ്. ഇപ്പോൾ ഹൈക്കോടതി പറഞ്ഞതെന്നാണ്, ഹൈക്കോടതി നിയമത്തിൻ്റെതായ കണ്ണുകളിലൂടെ മാത്രമേ ഇത് കാണുകയുള്ളൂ. ഹൈക്കോടതി പറഞ്ഞത് നിങ്ങളുടെ അച്ഛൻ മരിച്ചുവെങ്കിൽ നിങ്ങളുടെ അച്ഛൻ മരിച്ചതിന് ഡെത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. മരി മരിച്ചു കഴിഞ്ഞ് ഏഴ് ദിവസമായിട്ടേ ഉള്ളൂ. സാധാരണ സ്വാഭാവികമായി നമ്മുടെ ഒക്കെ വീടുകളിൽ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ ഏഴ് ദിവസത്തിനുള്ളിൽ ആരെങ്കിലും പോയി മരണം രജിസ്റ്റർ ചെയ്യാറുണ്ടോ? അതൊക്കെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് മരണം രജിസ്റ്റർ ചെയ്ത് ഡെത്ത് സർട്ടിഫിക്കറ്റ് വാങ്ങുക. മരണകാരണമൊക്കെ നമ്മൾ പറയുന്നത് തന്നെയാണ്. അതിനകത്ത് മറ്റാരെങ്കിലും അവകാശവാദമോ തർക്കമോ ഉന്നയിച്ചാൽ മാത്രമേ അവിടെ പ്രശ്നം വരുന്നുള്ളൂ.
ഉന്നയിക്കാറില്ല.
അപ്പോൾ ഒരു ഡെത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നുവെങ്കിൽ, ഇപ്പോൾ സമാധി ആയതിനു ശേഷം പോയി ഡെത്ത് സർട്ടിഫിക്കറ്റ് വാങ്ങിയിരുന്നുവെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാവില്ല, ഈ ദുരൂഹതമൊന്നും ഉണ്ടാവില്ല എന്ന ഒരു സാങ്കേതികമായ പ്രശ്നം മാത്രമാണ്. കുടുംബം കൃത്യമായി പറയുന്നുണ്ട് ഞങ്ങളുടെ അച്ഛൻ സമാധിയായി എന്ന് പറയുമ്പോൾ അവിടെ ഏതെങ്കിലും രീതിയിലുള്ള കൊലപാതകം ആരോപിക്കുന്നുണ്ട്. കൊലപാതകമാണെങ്കിൽ കൃത്യമായ ഒരു മോട്ടീവ് വേണം, അതിനൊരു ലക്ഷ്യം വേണം.
അങ്ങനെയല്ല എങ്കിൽ മറ്റേതെങ്കിലും കാരണം വേണം, സാഹചര്യമായ തെളിവുകൾ വേണം. ഇതൊന്നുമില്ലാതെ തന്നെ, യാതൊരുവിധ ദുരൂഹത ഇല്ലാതെ തന്നെ കല്ലറ പൊളിക്കുവാൻ അല്ലെങ്കിൽ ആ സമാധി സ്ഥാൻ പൊളിക്കുവാൻ ഈ പറയുന്ന പോലീസിനും അതുപോലെ തന്നെ ജില്ലാ ഭരണകൂടത്തിനും നിർബന്ധിതരാകേണ്ടി വന്നു. ആ സമ്മർദ്ദം എവിടെ നിന്ന് വന്നു? ആ ശക്തികൾ ആരാണ്? ആരാണ് ഇവർക്കെതിരെ പ്രവർത്തിച്ചത്? ഈ പാവപ്പെട്ട കുടുംബത്തിൻ്റെ വിശ്വാസവും ഒക്കെ തകർത്തത്, അവരെ കൊലയാളികളാക്കിയത്, അവരുടെ അച്ഛൻ്റെ കൊലയാളികളാക്കി അല്പം സമയത്തേക്കെങ്കിലും. പിന്നീട് ദാ ഇപ്പോൾ മൃതദേഹത്തിൻ്റെ പ്രാഥമിക പോസ്റ്റ്മോർട്ടം കഴിഞ്ഞതിന് ശേഷമാണ് അവർ അല്പം അതിൽ നിന്നും റിലീഫാവുന്നത്. ഇപ്പോഴും ആന്തരിക പരിശോധന നടത്തേണ്ടതുണ്ട്, ശ്വാസകോശത്തിൽ ഭസ്മമുണ്ട് എന്നൊക്കെ പറഞ്ഞ്, തലയിൽ കരുവാളിച്ചയുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ നിയമത്തിൻ്റെ അല്ലെങ്കിൽ ശാസ്ത്രീയമായ നിലപാടെടുത്താൽ അദ്ദേഹം സ്വാഭാവികമായി മരിക്കുന്നു, അത് സമാധിയാണ് എന്ന് കുടുംബം വിശ്വസിക്കുന്നു. ആ ചടങ്ങുകൾ കുടുംബം അവരുടെ വിശ്വാസം അനുസരിച്ച് നടത്തി. പക്ഷേ ഇതിനകത്ത് ഒരു കൊലപാതകത്തിൻ്റെ എലമെൻ്റ് ഉണ്ടോ ഇല്ലയോ എന്ന് കൃത്യമായി ഈ സമാധിസ്ഥാൻ പൊളിക്കാതെ തന്നെ പോലീസിന് നിർണ്ണയിക്കാമായിരുന്നു, അവർക്കതിൽ തീരുമാനമെടുക്കാമായിരുന്നു. പക്ഷേ അത് അതിന് ചില ശക്തികൾ അനുവദിച്ചില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
കുമാർ, ഇപ്പോൾ ഇതിൽ ഇതിൻ്റെ ഒരു ഫലം എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത് രണ്ട് രീതിയിലുള്ള അവഹേളനങ്ങളാണ്. ഒന്ന്, ജാതീയമായൊരു അധിക്ഷേപം ഇതിനകത്ത് നടന്നിട്ടുണ്ടെന്ന് കുടുംബം തന്നെ ആരോപിക്കുന്നു.
അതെ,
മറ്റൊന്ന്, മൃതദേഹത്തോട് കാണിച്ച ഒരു അനാദരവ്.
അനാദരവ്.
സമാധിയിരുത്തിയ ഒരു മൃതദേഹത്തെ തിരിച്ചെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യുക എന്ന് പറയുമ്പോൾ, പോസ്റ്റ്മോർട്ടം എന്ന് പറയുമ്പോൾ പച്ച മലയാളത്തിൽ നമുക്ക് പറയുന്നത് വെട്ടിക്കീറുക എന്നുള്ളതാണ് മൃതശരീരത്തെ, അതിൻ്റെ കൂടുതൽ പരിശോധനയ്ക്കായി.
അതെ,
അപ്പോൾ അങ്ങനെ ഈ രണ്ട് അധിക്ഷേപങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. ഇപ്പോൾ അത് സംബന്ധിച്ചും ഒരു വലിയ ചർച്ച സമൂഹ മാധ്യമങ്ങൾ കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട്. ഇതിനെ നമുക്ക് എങ്ങനെ കാണാം?
തീർച്ചയായിട്ടും മൃതദേഹത്തോട് ഒരു അവഹേളനം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത് ഭരണകൂടത്തിൻ്റെ ഈ പറയുന്നത് പോലെ ദുരൂഹത മാറ്റാനാണ് എന്നൊക്കെ രീതിയിലുള്ള കാര്യങ്ങളാണ്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് ഒരു പരിധിവരെ കുടുംബം എക്കാലവും ഈ പഴി കേൾക്കുന്നതിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് വേണം പറയാൻ. ഇതോടുകൂടി ആ ഒരു പരിശോധന നടന്നു എങ്കിൽ കൂടി കുടുംബം അതിൽ നിന്ന്, ആ ഒരു പഴിയിൽ നിന്ന് രക്ഷപ്പെട്ടു, ചിലരുടെ ആക്രമണത്തിൽ നിന്നൊക്കെ അവർ രക്ഷപ്പെട്ടു എന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷേ സമാനമായ ഒരു സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ, സമാനമായി ഇത്തരത്തിലുള്ള മൃതദേഹങ്ങൾ ഇങ്ങനെ മൃതദേഹങ്ങളോട് അനാദരവ് കാട്ടാതിരിക്കാനൊക്കെ നിയമപരമായി ഇത്തരം ചടങ്ങുകൾക്കും ഒരു ചട്ടക്കൂട് നൽകണം എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു സമാധിയായാൽ അല്ലെങ്കിൽ കുടുംബം വിശ്വസിക്കുന്നത് പോലെ അത്തരമൊരു മരണം ഉണ്ടായാൽ നിയമപ്രകാരം എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ നമ്മുടെ നിയമനിർമ്മാതാക്കൾ അത് ചിന്തിക്കേണ്ടതും അതിനി പൊതുജനങ്ങൾക്കിടയിൽ ചർച്ചയാക്കേണ്ടതുമൊക്കെ.
അതുമാത്രമല്ല, ഈ കാളപറ്റു എന്ന് കേൾക്കുമ്പോൾ കയറെടുക്കുന്ന നമ്മുടെ മാധ്യമങ്ങളുടെ ഒരു നിലപാട്, അതിലും ഒരു നിയന്ത്രണം.
അതെ,
ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഒരു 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 കുറച്ചുകൂടി മുമ്പ് മാധ്യമങ്ങൾ ഇത്തരം വിഷയങ്ങളൊക്കെ വളരെ പക്വതയോടുകൂടിയായിരുന്നു കൈകാര്യം ചെയ്തിരുന്നത്. ഇപ്പോൾ ഇത് വളരെ ബാലിശമായിട്ടാണ്. ഒരുപക്ഷെ ഡെസ്കിലിരിക്കുന്ന ആളുകളുടെ ഒരു അജ്ഞത, അല്ലെങ്കിൽ വാർത്തകൾ തമ്മിലുള്ള മത്സരം, ഒരു ചാനലിലെങ്ങാനും ഇതിൻ്റെ ഒരു ബ്രേക്കിംഗ് വന്നു കഴിയുമ്പോൾ അടുത്ത ചാനൽ പിന്നോട്ട് പോകാതിരിക്കാൻ അവർ എടുക്കുന്ന ഒരു ഒരു മത്സരബുദ്ധിയോടുകൂടിയുള്ള ഒരു നിലപാട്, ഇതായിരിക്കാം ഒരുപക്ഷെ ഇതിൻ്റെ ഈ ഗതിവിഗതികൾ മാറ്റുന്നത് ഇത്തരത്തിലുള്ള വാർത്തകളുടെ. അല്ലാതെ ഈ പറഞ്ഞതുപോലെ ഒരു ദിവസം രാവിലെ മുതൽ വൈകിട്ട് വരെ ചർച്ച ചെയ്യാനുള്ള ഒരു കാര്യം ഇതിനകത്തുണ്ടോ എന്നുള്ളത് നമ്മൾ
അത് തീർച്ചയായിട്ടും വിലയിരുത്തേണ്ടതുണ്ട്. കാരണം അത് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുന്നത് വരെ, മൃതദേഹ പരിശോധനയ്ക്ക് ശേഷം പ്രാഥമികമായ റിപ്പോർട്ട് വരുന്നത് വരെയെങ്കിലും ആ, ഓ- ആ ഒരു കുടുംബത്തെ കൊലയാളികളാക്കുന്നതിൽ നിന്നും അവരെ അന്ധവിശ്വാസികളാക്കുന്നതിൽ നിന്നും അവരെ മുഖ്യധാരയിൽ നിന്നും പിന്നോട്ട് മാറ്റി നിർത്തുന്നതിൽ നിന്നുമൊക്കെ മാധ്യമങ്ങൾക്ക് മാറി നിൽക്കാമായിരുന്നു.
ആ അതെ അതെ
അവർക്ക് വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാം, പക്ഷേ പല പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങളിലേക്ക് പോകുന്ന രീതിയിലേക്ക് നമ്മൾ പാടില്ലായിരുന്നു.
ഉം, ഉം. ഇത് ഓരോ ചാനലിൻ്റെ റിപ്പോർട്ടർ അവിടെ ചെല്ലുന്നു, പ്രദേശവാസികളിൽ നിന്ന് ബൈറ്റെടുക്കുന്നു, അത് വെച്ച് കഥ മെനയുന്നു. ആ രീതിയിൽ
അത് തീർച്ചയായും ആ ഒരു മാധ്യമങ്ങൾക്ക് ഈ പറയുന്നത് പോലെ ദുരൂഹത, ക്രൈം സീൻ, ഇതെല്ലാം ഒരു മാർക്കറ്റാണ്. അതിന്
അല്ല, നമുക്കും അറിയാമല്ലോ, നമ്മളും യൂട്യൂബും മറ്റുമൊക്കെ കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് നമുക്കറിയാം ഈ ട്രെൻഡിങ് ഇങ്ങനെയുള്ള വിഷയങ്ങളാണ് ട്രെൻഡിങ് ആയിട്ട് വരുന്നത്.
അതെ
അത് തന്നെ അതിൻ്റെ പിന്നാലെയാണ് ഈ സെൻസേഷണൽ പിടിച്ചുള്ള ഈ ഓട്ടം.
അതെ
കാര്യം കുറച്ച് വിഷയങ്ങളുണ്ട്. ഇപ്പം എന്താ എന്താ പറയുക, ഈ പറഞ്ഞ പോലെ ക്രൈം വിഷയങ്ങളിൽ ആളുകളുടെ ആളുകളെ കൂടുതൽ അടുപ്പിക്കും എന്നുള്ള ഒരു സർവേ യൂട്യൂബ് തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്.
അതെ
അതുപോലെ തന്നെയാണ് ഈ അങ്ങനെയുള്ള ഈ ഉദ്വേഗം ജനിപ്പിക്കുന്ന മിസ്റ്ററി. അപ്പോൾ അത്തരം വിഷയങ്ങളിൽ ആവശ്യമില്ലാത്ത ഒരു പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഒരു വലിയ തലക്കെട്ടാക്കി മാറ്റുന്ന മാധ്യമങ്ങളുടെ നിലപാടും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ അതിനെ നിശിതമായി വിമർശിച്ചു കൊണ്ടിരിക്കുകയാണ്.
അതെ തീർച്ചയായും ആ ഒരു ഉം, രീതിയിൽ നമ്മുടെ ഈ ട്രെൻഡിങ്ങിന് പിന്നാലെ പോവുക, ഒരു ഒരു തരത്തിലുള്ള ഉദ്വേഗം ജനിപ്പിക്കുന്ന വാർത്തകൾ ആ, നൽകുക, അതോടൊപ്പം തന്നെ ദുരൂഹത ആ, മെനയുക, ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു മാധ്യമ പ്രവർത്തന രീതി. അതിനൊരു സ്കോപ്പ് ഉണ്ടാക്കിയ ഒരു സംഭവം കൂടിയാണ്. പിന്നെ ആ, സമാധിയെക്കുറിച്ച് കേൾക്കാ കേട്ടിട്ടില്ലാത്ത അമൂൽ ബേബികളെ പോലെ പെരുമാറുക എന്നിങ്ങനെയൊക്കെയുള്ള ധാരാളം ആ, പിശകുകൾ ഇവിടെ വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇനി ഇനിയൊരു സംഭവം ഉണ്ടായാലും ഇത്തരത്തിലുള്ള ആ, രീതികൾ തന്നെ ആവർത്തിക്കപ്പെട്ടേക്കാം. സമൂഹം ആ ഒരു രീതിയിലേക്ക് പാകപ്പെട്ടിട്ടില്ല എന്ന് തന്നെ തോന്നുന്നു. പ്രശസ്തനായ ഒരു സന്യാസി മരണപ്പെട്ടാൽ സമാധി എന്ന് അച്ചുനിരത്തുന്ന മാധ്യമങ്ങൾക്ക് ഗോപൻ സ്വാമ ആ, ഗോപൻ സ്വാമിയുടേതും സമാധിയാണ് എന്ന് അംഗീകരിക്കാൻ എന്താണ് ബുദ്ധിമുട്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അവിടെ ഈ ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് ഈ പറയുന്നത് പോലെ നമ്മുടേതായ ഈ സെമറ്റിക് മതങ്ങളുടെ ചട്ടക്കൂടിൽ സനാതനധർമ്മത്തെ ഒതുക്കി നിർത്താനുള്ള ഒരു വ്യഗ്രത, അതാണ് നമ്മളിവിടെ കാണാൻ കഴിയുന്നത്. അതാണ് നമ്മുടെ ആ, ഗോപൻ സ്വാമിയുടെ കാര്യത്തിൽ മാധ്യമങ്ങൾ കൈക്കൊണ്ടത്, അല്ലെങ്കിൽ അവർക്ക് പറ്റിയ പിശക് എന്ന് നമുക്ക് പറയേണ്ടി വരും.
നമസ്കാരം.
നമസ്കാരം.
Branding partner CoHNA, Coalition of Hindus of North America. Edubix, online executive education. Focus, Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayatra dot com. Iron Build, Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.